കേരള രാഷ്ട്രീയത്തിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പോരാട്ടങ്ങളുടെ മുന്നൊരുക്കമെന്നോണം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന പുതുയുഗ യാത്ര വൻ ജനപങ്കാളിത്തത്തോടെ മുന്നേറുകയാണ്. എന്നാൽ കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിയിൽ യാത്രയ്ക്ക് നൽകിയ സ്വീകരണത്തിനിടെ ഉണ്ടായ ചില അപ്രതീക്ഷിത സംഭവങ്ങൾ ഇപ്പോൾ രാഷ്ട്രീയ ചർച്ചകളിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. പ്രോട്ടോകോൾ ലംഘനവും പ്രസംഗകരുടെ ക്രമത്തെ ചൊല്ലിയുമുള്ള തർക്കവും വേദിയിൽ അരങ്ങേറിയതോടെ ഇത് മാധ്യമ ശ്രദ്ധ നേടുകയും ചെയ്തു. വേദിയിലെ പ്രോട്ടോകോൾ പാളിച്ച കുറ്റ്യാടിയിലെ സ്വീകരണ സമ്മേളനം ആവേശോജ്വലമായ അന്തരീക്ഷത്തിലൂടെയായിരുന്നു ആരംഭിച്ചത്. യു ഡി എഫ് പ്രവർത്തകരുടെ വൻ നിര തന്നെ അവിടെ തടിച്ചുകൂടുകയും ചെയ്തു. സാധാരണഗതിയിൽ ഇത്തരം രാഷ്ട്രീയ യാത്രകളിൽ മുഖ്യാതിഥിയായ ജാഥാ നായകൻ സംസാരിക്കുന്നതിന് തൊട്ടു മുമ്പാണ് ആ പ്രദേശത്തെ പ്രമുഖ നേതാക്കളും എം പിമാരും സംസാരിക്കാറുള്ളത്. കുറ്റ്യാടിയിൽ വി ഡി സതീശൻ പ്രസംഗിക്കുന്നതിന് തൊട്ടു മുമ്പ് സംസാരിക്കേണ്ടിയിരുന്നത് വടകര എം പി ഷാഫി പറമ്പിലായിരുന്നു. എന്നാൽ യോഗത്തിന് അധ്യക്ഷത വഹിച്ച D C C secretary Pramod Kakkattil Shafi പറമ്പിലിനെ പ്രസംഗത്തിനായി ക്ഷണിക്കുന്നതിന് പകരം നേരിട്ട് വി ഡി സതീശനെ മൈക്കിനടുത്തേക്ക് ക്ഷണിക്കുകയായിരുന്നു. ഇത് വേദിയിലിരുന്ന നേതാക്കളെയും അണികളെയും ഒരുപോലെ അമ്പരിപ്പിച്ചു. ഷാഫിയെ ക്ഷണിക്കണമെന്ന് വേദിയിൽ നിന്ന് തന്നെ ചിലർ ഓർമ്മിപ്പിച്ചെങ്കിലും സതീശൻ പ്രസംഗത്തിനായി എഴുന്നേറ്റ് കഴിഞ്ഞിരുന്നു. തന്റെ പേര് ഒഴിവാക്കപ്പെട്ടതിൽ പ്രകടമായ അതൃപ്തി ഷാഫി പറമ്പിൽ രേഖപ്പെടുത്തുകയുമുണ്ടായി. പിശക് മനസ്സിലാക്കിയ പ്രമോദ് കക്കട്ടിൽ തിരുത്താനായി വീണ്ടും മൈക്കിനടുത്തേക്ക് നീങ്ങിയെങ്കിലും ഷാഫി അത് തടഞ്ഞു. പ്രതിപക്ഷ നേതാവിനെ പ്രസംഗിക്കാൻ വിളിച്ചു കഴിഞ്ഞിട്ടാണോ തന്നെ വിളിക്കുന്നത് എന്ന ഷാഫിയുടെ ചോദ്യം വേദിയിൽ ചെറിയൊരു വാക്ക് തർക്കത്തിന് വഴിതെളിക്കുകയും ചെയ്തു. ഈ സമയം വി ഡി സതീശൻ തന്നെ ഇടപെടുകയും പ്രസംഗം ആരംഭിക്കുകയും ചെയ്തു. സതീശന്റെ പ്രസംഗം അവസാനിച്ച ശേഷം വീണ്ടും ഷാഫി പറമ്പിലിനെ സംസാരിക്കാനായി ക്ഷണിച്ചു. എന്നാൽ നീളൻ പ്രസംഗത്തിന് അദ്ദേഹം തയ്യാറായില്ല. പ്രവർത്തകരുടെ ആവേശം ഉൾക്കൊണ്ട് തന്നെ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ അദ്ദേഹം തന്റെ നിലപാട് വ്യക്തമാക്കിയുമുണ്ടായി. പ്രതിപക്ഷ നേതാവിനോട് ഒന്നേ പറയാനുള്ളൂ, നൂറിൽ കൂടുതൽ സീറ്റുകൾ എണ്ണുമ്പോൾ കുറ്റ്യാടിയും അതിൽ ഉറപ്പായും എണ്ണിക്കോളും. ഒറ്റ വാചകത്തിൽ തന്റെ പ്രസംഗം അവസാനിപ്പിച്ച് ഷാഫി രാഷ്ട്രീയമായ പക്വത കാണിച്ചെങ്കിലും വേദിയിലെ അസ്വാരസ്യങ്ങൾ അപ്പോഴേക്കും വാർത്തകളിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. വിഭാഗീയതയല്ല, ജനപ്രവാഹം. സംഭവം വിവാദമായതോടെ സോഷ്യൽ മീഡിയയിലും രാഷ്ട്രീയ വൃത്തങ്ങളിലും വലിയ ചർച്ചകൾ നടന്നു. സംയുക്തത്തിനുള്ളിലെ വിഭാഗീയതയുടെ തെളിവാണ് ഇതെന്ന രീതിയിലുള്ള പ്രചാരണങ്ങൾ ഉയരുകയും ചെയ്തു. ഇതിനെതിരെ ശക്തമായ മറുപടിയുമായി ഷാഫി പറമ്പിൽ തന്നെ രംഗത്തുമെത്തി. പുതുയുഗ യാത്രയിൽ ദൃശ്യമാകുന്നത് ജനങ്ങളുടെ അഭൂതപൂർവമായ തിരക്കാണെന്നും അവിടെ വിഭാഗീയതയ്ക്കോ വർഗീയതയ്ക്കോ സ്ഥാനമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു വലിയ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ സംഭവിക്കാവുന്ന സാങ്കേതികമായ പിഴവുകൾ മാത്രമാണ് കുറ്റ്യാടിയിൽ ഉണ്ടായതെന്ന സൂചനയാണ് അദ്ദേഹം നൽകിയത്. തന്റെ അതൃപ്തി വ്യക്തിപരമായ വിദ്വേഷമല്ലെന്നും മറിച്ച് സംഘടനകളിലെ ക്രമക്കേടിനോടുള്ള സ്വാഭാവിക പ്രതികരണം മാത്രമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിവാദം തണുപ്പിക്കാനുള്ള ശ്രമവുമായി Kozhikode D C C president K Praveen കുമാറും രംഗത്തെത്തി. വേദിയിൽ നേതാക്കൾ തമ്മിൽ യാതൊരുവിധ പിണക്കവുമില്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. പരിപാടി നിശ്ചയിച്ച സമയത്തേക്കാൾ വൈകിയതിനാൽ താൻ സംസാരിക്കുന്നില്ലെന്നും നേതാവിനെ നേരിട്ട് വിളിച്ചോളൂവെന്നും ഷാഫി തന്നെ നേരത്തെ സൂചിപ്പിച്ചിരുന്നതായി പ്രവീൺകുമാർ അവകാശപ്പെടുന്നുണ്ട്. അധ്യക്ഷൻ പ്രസംഗകരെ വിളിച്ചപ്പോൾ ഉണ്ടായ ഒരു ആശയവിനിമയ പ്രശ്നം മാത്രമാണിതെന്നും ഇത് മനഃപൂർവ്വമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുമുണ്ടായി. കുറ്റ്യാടിയിലെ ഈ സംഭവം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു തിരിച്ചടിയാണെങ്കിലും അത് പരിഹരിക്കാൻ നേതാക്കൾ കാണിച്ച വേഗത ശ്രദ്ധേയമാണ്. വടകര പാർലമെന്റ് മണ്ഡലത്തിലെ മികച്ച ഭൂരിപക്ഷം നേടിയ ഷാഫി പറമ്പിലിന് ആ പ്രദേശത്തുള്ള സ്വാധീനം വളരെ വലുതാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുറ്റ്യാടി തിരിച്ചുപിടിക്കുമെന്ന ഷാഫിയുടെ ആത്മവിശ്വാസം പ്രവർത്തകർക്ക് വലിയ സംവിധാനമാണ് നൽകിയിരിക്കുന്നത്. പുതുയുഗ യാത്ര പോലുള്ള വലിയ രാഷ്ട്രീയ മുന്നേറ്റങ്ങൾക്കിടയിൽ ഇത്തരം ചെറിയ സംഭവങ്ങൾ സ്വാഭാവികമാണെങ്കിലും അത് കൃത്യസമയത്ത് തിരുത്തി മുന്നോട്ടു പോകാൻ സാധിക്കുന്നുണ്ടോ എന്നതാണ് പ്രധാനം. ഷാഫി പറമ്പിലിനെ പോലെയുള്ള ഒരു ജനപ്രിയ നേതാവിനെ അവഗണിച്ചുവെന്ന തോന്നൽ അണികൾക്കിടയിൽ ഉണ്ടാകാതിരിക്കാൻ പാർട്ടി കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. എങ്കിലും വിവാദങ്ങളെക്കാൾ ഉപരിയായി ജനങ്ങളുടെ പ്രശ്നങ്ങളും രാഷ്ട്രീയ മാറ്റവുമാണ് യാത്രയുടെ ലക്ഷ്യമെന്ന് സ്ഥാപിക്കാനാണ് ഷാഫിയും വി ഡി സതീശനും ശ്രമിക്കുന്നത്.